ഓം ശിവം ശിവകരം ശാന്തം ശിവാത്മാനം ശിവോത്തമം ശിവമാർഗപ്രണേതാരം പ്രണതോസ്മി സദാശിവം. വെള്ളം ജടാന്തേ വിഭ്രാണാം വെള്ളിമാമല വിഗ്രഹം വെള്ളൂരമർന്ന ഗൗരീശം ഉള്ളിലൻപോടു ചിന്തയേൻ. ജ്യോതിഷപംക്തിയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് വിചിന്തനം ചെയ്യുന്നത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നവംബർ മാസ ഫലമാണ്. അത് മിഥുനം രാശിക്കാരായിരിക്കുന്ന മകയിരത്തിൻ്റെ മൂന്ന് നാല് പാദങ്ങളും തിരുവാതിരയും പുണർതത്തിൻ്റെ ആദ്യത്തെ ഒന്ന് രണ്ട് മൂന്ന് പാദങ്ങളും അടങ്ങുന്ന നക്ഷത്രക്കാരുടെ ഫലമാണ് പറയുന്നത്. മിഥുനം രാശിയെ സംബന്ധിക്കുന്നിടത്തോളം ഏറ്റവും ദൈവാധീനം വർദ്ധിച്ചിരിക്കുന്ന എല്ലാവിധമായ ഭാഗ്യങ്ങളും ഉള്ള ഒരു സമയമാണ്. കണ്ടകശനിയൊക്കെ ഉണ്ട്, എന്നിരുന്നാലും വളരെയധികം വിജയങ്ങളും നേട്ടങ്ങളും കിട്ടേണ്ട ഒരു മാസം നവംബർ മാസം. സർവേശ്വരകാരകനായിരിക്കുന്ന സർവസമ്പത്പ്രദാത്രിയായിരിക്കുന്ന വ്യാഴം ഏറ്റവും ബലവാനായിട്ട് ഉച്ചസ്ഥിതനായിട്ട് ധനസ്ഥാനത്ത് സ്ഥിതി ചെയ്യുന്നു. അത് നിവൃത്തിസ്ഥാനത്തിൻ്റെയും തൊഴിൽ സ്ഥാനത്തിൻ്റെയും ഒക്കെ അധിപനാണ്. അതായത് ഏഴ് പത്ത് ഭാവത്തിൻ്റെ അധിപനായിരിക്കുന്ന ആ വ്യാഴഗ്രഹം രണ്ടാം ഭാവമായ കർക്കടകം രാശിയിൽ തൻ്റെ ഉച്ച ക്ഷേത്രത്തിൽ പരമോച്ചത്തിലേക്ക് പൊയ്ക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ സർവവിധ സമ്പത്പ്രദാത്രിയായിരിക്കുന്ന വ്യാഴം സമ്പത്തുകൾ തരും. സമ്പത്തുകൾ എന്ന് പറയുമ്പോൾ പണം മാത്രമല്ല, പലവിധത്തിലുണ്ട് സമ്പത്തുകൾ. പ്രധാനമായിട്ട് ആയുസ്, ആരോഗ്യം. അതായത് വലിയ രോഗങ്ങളിൽ പെട്ടുകിടന്ന് കിടക്കുന്നവർ അതിൽ നിന്ന് ഒരു പെട്ടെന്ന് ഒരു ഉണർവുണ്ടായി ഉയർത്തെഴുന്നേൽക്കുന്നത് പോലെ രോഗം മാറുക, ആരോഗ്യം വർദ്ധിക്കുക. അതുപോലെ തന്നെയാണ് വിദ്യാർത്ഥികളായിരിക്കുന്നവർക്ക് വിദ്യാസമ്പത്ത്, വിദ്യാധനം സർവധനാൽ പ്രധാനം എന്നാണ് ഒരു ചൊല്ല് തന്നെയുണ്ട്. എത്ര പൈസ ഇല്ലാത്തവർക്കും വിദ്യ കൊണ്ട് ജീവിക്കുവാൻ, സുഖമായി ജീവിക്കുവാനും സന്തോഷകരമായ കുടുംബജീവിതം നയിക്കുവാനും സമ്പത്ത് നേടുവാനും ഒക്കെ സാധിക്കും. മറ്റൊന്ന് തൊഴിലാണ്. പഠിച്ച വിദ്യയ്ക്കനുസരിച്ച് തൊഴിൽ ലഭിക്കുക. അത് സ്വന്തം നാട് വിട്ടായാലും സ്വന്തം നാട്ടിലായാലും. കൂടാതെ ജീവിത പങ്കാളി, അതായത് ചിലർക്ക് വിവാഹം കഴിച്ചതിന് ശേഷമായിരിക്കാം വിജയങ്ങൾ വന്നു ചേരുക. അത് ജീവിത പങ്കാളിയുടെ കുടുംബവുമായി ബന്ധപ്പെട്ട് സമ്പത്ത് വന്നു ചേരുക അപ്രതീക്ഷിതമായിട്ട്.
സ്ത്രീയായാലും പുരുഷനായാലും സ്ത്രീകളെ കൊണ്ട് പുരുഷന്മാർക്ക് നേട്ടം ഉണ്ടാകും എന്ന് മാത്രമല്ല, പുരുഷന്മാരെ കൊണ്ട് സ്ത്രീകൾക്കും അതുപോലെ സാമ്പത്തിക അഭിവൃദ്ധികളുള്ള നല്ല വിവാഹാലോചനകൾ വന്ന് ചേരുന്നതിനും വിവാഹം നടക്കുന്നതിനും വിവാ ദമ്പതികളായിട്ടുള്ളവർക്കും സാമ്പത്തിക അഭിവൃദ്ധികൾ വന്നു ചേരും. അങ്ങനെ നിരവധി കാര്യങ്ങൾ എടുത്തെടുത്ത് പറയുവാനായിട്ടുണ്ട്. സമ്പത്ത് വന്നു ചേരുവാൻ ഓരോ തരത്തിലാണ് സമ്പത്ത്. നല്ല സുഹൃത്തുക്കൾ, നല്ല അധ്യാപകർ ഒക്കെ സമ്പത്ത് തന്നെയാണ്. ആരോഗ്യം പൊതുവെ തൃപ്തികരമായിരിക്കും. മറ്റൊരു കാര്യം, ശ്രേയസ്സും യശസ്സും വന്നു ചേരും. കലാകാരന്മാരായിരിക്കുന്നവർക്ക് ഏറ്റവും അനുകൂലമായിരിക്കുന്ന സമയം. ബുദ്ധിയുടെയും പ്രതിഭാസ്ഥാനത്തിൻ്റെയും അധിപനാണ് ഈ മിഥുനം രാശിക്കാർക്ക് തുലാം രാശി. ആ തുലാം രാശിയുടെ അധിപനായിരിക്കുന്ന ശുക്രൻ തൻ്റെ സ്വന്തം ക്ഷേത്രത്തിൽ പൂർണ്ണ ബലവാനായിട്ടും കൂടെ നിൽക്കുന്നു ത്രികോണഭാവത്തിൽ. അത് വളരെ ഐശ്വര്യപ്രദമാണ്. സർവ്വാഭീഷ്ടങ്ങളും സാധിക്കേണ്ട ഭാവത്തിലേക്ക് ദൃഷ്ടി കൂടി ചെയ്യുന്നതിനാൽ ദീർഘനാളുകളായിട്ട് ഒരു പ്രസിദ്ധി ആഗ്രഹിച്ചോ അല്ലെങ്കിൽ പ്രസിദ്ധി ഉള്ളവർക്ക് ഒരു അംഗീകാരം പൊതുജന മധ്യത്തിൽ വെച്ച് വേണ്ടതായ അധികാരികളിൽ നിന്ന് ഒരു അംഗീകാരം ലഭിക്കുക, ഒരു സർട്ടിഫിക്കറ്റ്, ഇന്നത്തെ കാലത്ത് ഒരു സർട്ടിഫിക്കറ്റ് ആകാം, ഒരു പുരസ്കാരം പോലെയുള്ള കാര്യങ്ങൾ, ചെറിയ ചെറിയ ഷീൽഡുകൾ മുതൽ അങ്ങോട്ടുണ്ട്. അങ്ങനെ പല വിധത്തിലുള്ള അഭിവ അഭിനന്ദനങ്ങൾ വന്നു ചേരുന്നതിനും സ്വന്തം നാട് വിട്ട് കലയുമായി ബന്ധപ്പെട്ട് യാത്രകൾ പോകുന്നതിനും അതിനുള്ള സന്ദർഭങ്ങൾ ഒത്തുവരുന്നതിനും യോഗമുള്ള ഒരു മാസമാണ് ഈ നവംബർ മാസം. കല എന്ന് പറയുമ്പോൾ കലാ സ്റ്റേജ് പ്രോ പ്രോഗ്രാമുകളോ മറ്റ് സീരിയൽ രംഗത്ത് അഭിനയിക്കുന്നവരോ സിനിമാ രംഗവുമായി ബന്ധപ്പെട്ട് ഓരോ ഡിപ്പാർട്ട്മെൻറ്റുണ്ട്. ലൈറ്റ് അറേഞ്ച്മെൻറ്റ്, കഥ എഴുതുക, മറ്റ് ക്യാമറാമാന്മാരുണ്ട്, സാങ്കേതിക വിദഗ്ധരായിട്ടുള്ള ആൾക്കാരുണ്ട്, ഇൻസ്ട്രുമെൻറ്റേഷൻ വിഭാഗം കൈകാര്യം ചെയ്യുന്നവരുണ്ട്, ലൈറ്റ് അറേഞ്ച്മെൻറ്റുകൾ ചെയ്യുന്നവരുണ്ട്, സൈ സൗണ്ട് സിസ്റ്റം, അത് സിനിമയിൽ മാത്രമല്ല സീരിയൽ രംഗത്തായാലും മറ്റ് ഇതര കലാരംഗങ്ങളിലെല്ലാം ആർക്കിടെക്റ്റേഴ്സ്, ഇൻറ്റീരിയർ ഡിസൈനേഴ്സ്, വസ്ത്ര നിർമ്മാണവുമായി ബന്ധപ്പെട്ട് ഉള്ളവരെ, പാചകവുമായി ബന്ധപ്പെട്ട് അങ്ങനെ എല്ലാ ജോലിക്കാർക്കും അനുകൂലമാണ്. കൂടാതെ വാഹനം കൈകാര്യം ചെയ്യുന്നവർക്കും വാഹനവുമായി ബന്ധപ്പെട്ട വ്യാപാരവും വിപണനവും ഒക്കെ ചെയ്യുന്ന നിരവധി ആള ആൾക്കാരുണ്ട്. വാഹനങ്ങളുടെ ഡിസ്ട്രിബ്യൂട്ടേഴ്സ്, ഡീലേഴ്സ്, നിർമ്മാതാക്കൾ, ഒരു മെക്കാനിക്കൽ ജോലി ചെയ്യുന്നവർക്കായാലും അതിൻ്റേതായ പുരോഗതികൾ വന്നു ചേരും. ദമ്പതികളായിട്ടുള്ളവർക്കും ഐശ്വര്യപൂർണമായ കാലം, ഉത്തമമായ രീതിയിൽ കുടുംബജീവിതം നയിക്കുവാനും ഉല്ലാസയാത്ര പോകുവാനും മംഗളകാര്യങ്ങളിൽ പങ്കെടുക്കുവാനും ഒക്കെ ഈ ശുക്രൻ്റെയും അതുപോലെ തന്നെ വ്യാഴത്തിൻ്റെയും ഒക്കെ സ്ഥിതി കൊണ്ട് അനുകൂലമാണ്.
പൊതുവെ കടങ്ങൾ, അതായത് ഭൂമി സംബന്ധമായിട്ടൊക്കെ വലിയ കടങ്ങളിലൊക്കെ പെട്ടു നിൽക്കുന്നവർക്ക് ആ കടങ്ങളൊക്കെ വീടുന്നതിനുള്ള ഒരു അവസരങ്ങൾ വന്നു ചേരുക തന്നെ ചെയ്യും. നിയമപരമായ പ്രശ്നങ്ങളൊക്കെ വിട്ടുപോകുന്നതിനും യോഗമുണ്ട്. രോഗാവസ്ഥകൾ മാറുന്നത് പോലെ തന്നെയാണ് അത്. ഭക്ഷണ കാര്യത്തിലോ മറ്റ് കാര്യങ്ങൾക്കൊന്നും ഒരു കുറവും ഇല്ലാതെ ഈ മാസം സന്തോഷകരമായിരിക്കും. സുഹൃത്തുക്കളെ തിരഞ്ഞെടുക്കുന്നത് വളരെയധികം ശ്രദ്ധിക്കണം. പ്രത്യേകിച്ച് പുരുഷന്മാരായാലും സ്ത്രീകളായാലും. മാനാപമാനങ്ങളോ അവിഖ്യാതികളോ വന്നു പെടുവാൻ സൂചനയുണ്ട്. അധിക ചെലവുകൾ സുഹൃത്തുക്കൾ മുഖാന്തരമോ സഹോദരസ്ഥാനീയർ മുഖാന്തരമോ വന്നു പെടുന്നതിനും ഒക്കെ സൂചനയുണ്ട്. അധികമായ സാഹസികമായ കാര്യങ്ങളിലൊന്നും ഏർപ്പെടാതെ വളരെയധികം ശ്രദ്ധിക്കുകയും വേണം. കുടുംബപരമായിട്ടും വളരെ നല്ലതാണ്. കരാർ ഉടമ്പടികളിൽ ഒപ്പുവയ്ക്കുന്നതും ജാമ്യം നീക്കുന്നതുമൊക്കെ വളരെ ശ്രദ്ധിക്കേണ്ട ഒരു മാസമാണ്. അതായത് കൊടുക്കൽ വാങ്ങൽ, സാമ്പത്തിക സ്ഥാപനവുമായി ബന്ധപ്പെട്ട ജോലികൾ ചെയ്യുന്നവർ അവർക്കൊക്കെ വളരെ ശ്രദ്ധിക്കണം. അതുപോലെ തന്നെയാണ് സാഹസികമായ ജോലികൾ ചെയ്യുന്നവർ, കറണ്ട് സംബന്ധമായിട്ടായാലും മറ്റ് സെക്യൂരിറ്റി വിഭാഗങ്ങളിൽ ജോലി ചെയ്യുന്നവരായാലും വാഹനം കൈകാര്യം ചെയ്യുന്നവരും ഒക്കെ വളരെ ശ്രദ്ധിക്കുകയും ജാഗ്രതയും ഒക്കെ ആവശ്യമാണ്. തീരദേശവുമായി ബന്ധപ്പെട്ട് മത്സ്യബന്ധനവും വ്യാപാരവും വിപണനവുമായി ബന്ധപ്പെട്ട ജോലികളൊക്കെ ചെയ്യുന്നവർക്കും പൊതുവെ അനുകൂലമായിരിക്കുന്ന സമയം നല്ല വിജയങ്ങളൊക്കെ വന്നു ചേരും. ഏറ്റവും പ്രധാനമായിട്ട് നാഗരാജ ക്ഷേത്ര ദർശനം നടത്തി പ്രാർത്ഥിക്കുന്നത് ഉത്തമമാണ്. അതായത് ഭാഗ്യസ്ഥാനമായ ഒൻപതാമിടത്ത് രാഹു സ്ഥിതി ചെയ്യും. ഒൻപതാം ഭാവാധിപൻ തൊഴിൽ സ്ഥാനത്താണ് എങ്കിലും ശനിപ്രീതികരമായ കാര്യങ്ങളും അനിവാര്യമാണ്. ഭാഗ്യങ്ങൾ വർദ്ധിച്ചു വരുന്നതിനും വീടനവാദപരമായ കുഴപ്പങ്ങളൊന്നും ഉണ്ടാകാതിരിക്കുവാനും നാഗരാജാവിനെ പ്രാർത്ഥിക്കുന്നതും ശനീശ്വരനെ പ്രാർത്ഥിക്കുക, ശാസ്താവിന് നീരാഞ്ജനം പോലെയുള്ള വഴിപാടുകളൊക്കെ ചെയ്താൽ വളരെ അനുകൂലമായിട്ട് കൂടുതൽ കൂടുതൽ അഭിവൃദ്ധികൾ വന്നു ചേരും. ഞാൻ Harikumar, Devi Jyothishalayam, Kavumpadi, Manarcad, Kottayam. ഈ ചാനൽ പേരും നക്ഷത്രവും ചേർത്ത് കമൻറ്റ് ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുന്നവർക്കും വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുന്നതാണ്. കൂടാതെ ജ്യോതിഷ കാര്യങ്ങൾക്ക് നേരിട്ട് വരികയോ ഫോൺ വിളിച്ച് ചോദിക്കുന്നതിനും അവസരമുണ്ടായിരുന്ന എല്ലാവർക്കും നന്മ വരുവാനായിട്ട് പ്രാർത്ഥിക്കുന്നു.